കൂറ്റനാട് കോതച്ചിറ കാട്ടിൽമാടം പ്രദേശത്ത് ജനവാസ മേഖലയിൽ വൻതോതിൽ മാലിന്യം തള്ളുന്നതായി പരാതി. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ആശുപത്രി മാലിന്യങ്ങളും ഓഡിറ്റോറിയത്തിലെ ഭക്ഷണ മാലിന്യങ്ങളും അവശിഷ്ടങ്ങളുമാണ് തള്ളുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി. മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുന്നതായും ഇവർ പറഞ്ഞു. പ്രദേശത്ത് നാട്ടുകാരുടെ സാന്നിധ്യം ഇല്ലാത്ത സമയത്താണ് ലോറിയിൽ മാലിന്യങ്ങൾ മേഖലയിൽ എത്തിക്കുന്നത്. തുടർന്ന് ഇവ കൂട്ടിയിടുകയും മാലിന്യം കത്തിക്കുവാനും തുടങ്ങും. ഇതോടെ പ്രദേശത്താകെ ദുർഗന്ധം വമിക്കുന്നു എന്നാണ് പരാതി. രാത്രിയുടെ മറവിലാണ് കൂടുതലായും മാലിന്യങ്ങൾ കത്തിക്കൽ. കത്തിനശിച്ച മാലിന്യങ്ങൾ കുഴിയെടുത്ത പ്രദേശത്ത് തന്നെ മൂടുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇവരിപ്പോൾ ഇത് പ്ലാസ്റ്റിക് മാലിന്യമാണ് കൊണ്ടുവന്ന് തട്ടണെന്നാണ് പറയണത്. പക്ഷെ അതല്ല, ഹോസ്പിറ്റലിലെ വേസ്റ്റുകളും എല്ലാം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിക്കുകയാണ്. ആദ്യം അവർ കുഴിച്ചു മൂടായിരുന്നു. ഇപ്പം അത് കൊണ്ട് കുഴി നിറഞ്ഞ് നിറഞ്ഞ് വരുന്തോറും അവർ കത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഭയങ്കര സ്മെല്ലുണ്ട്. പിന്നെ അതിന് പുറമെ ഞങ്ങൾക്ക് അവിടെ ഉറവകൾ, ഈ ഉറവച്ചാൽ ഇവിടുന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഉറപ്പിടിക്കുന്ന സ്ഥലമാണ് ഞങ്ങളുടെ വീടും പരിസരമൊക്കെ. അപ്പോൾ ഈ കിണറ്റുകളിലേക്കൊക്കെ ഇതിൻ്റെ അണുക്കൾ വരില്ലേ, വെള്ളം കുടിക്കാൻ പറ്റില്ല. പിന്നെ ഭക്ഷണം എല്ലാത്തിലും മഹാരോഗം വരാൻ ഒരു പണിയില്ല. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. ആദ്യം മീൻ ഗുളികയ്ക്ക് വേണ്ടി കുറേ സമരത്തിന് പോയതാ. അത് ഇതുപോലെ അതാ ഇപ്പോഴും അതിൻ്റെ സ്മെല്ല് തുടർന്നിരിക്കുക. ഇപ്പൊ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ ഇടയിൽ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഞങ്ങൾക്കിപ്പോൾ ഇത് മനസ്സിലാവണത്.
മാലിന്യങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ മാലിന്യത്തിന് മുകളിലേക്ക് പനമ്പട്ട ഉൾപ്പെടെ നിക്ഷേപിച്ച് മൂടിയ നിലയിൽ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാലിന്യ നിക്ഷേപത്തിനെതിരെ നാട്ടുകാരും പൊതുപ്രവർത്തകരും രംഗത്തെത്തുകയും പ്രതിഷേധിക്കുകയും ചെയ്തതോടെ നാഗലശ്ശേരി പഞ്ചായത്തും വിഷയത്തിൽ ഇടപെട്ടു. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം സ്ഥലത്തെത്തി പരിശോധനയും നടത്തിയിരുന്നു. 4 തവണയാണ് സമാനമായ രീതിയിൽ ഇതിനു മുൻപും മാലിന്യ നിക്ഷേപം പ്രദേശത്ത് നടത്തിയിട്ടുള്ളത്.
നമ്മൾ ശേഖരിക്കുന്ന, നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന കവറുകളും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് വരുന്ന വേസ്റ്റ് അടക്കം നമ്മൾ മാറ്റിവെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇത്രയും, കാരണം ഇത്രയും വളരെ മോശമായ, ഇത്രയും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇത്രയും ദോഷവശം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനം ഈ സ്ഥലത്തിൻ്റെ ഉടമ ചെയ്ത് വളരെ വേദനാജനകമാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായ മാലിന്യം നിക്ഷേപിച്ച ഈ ഭൂമിയുടെ ഉടമയായിട്ട് സംസാരിച്ചു. അങ്ങോട്ട് പറഞ്ഞത് ഇനി ഇത് ആവർത്തിക്കില്ല. അവർക്കിപ്പോൾ പഞ്ചായത്ത് ഇടപെട്ടിട്ട് പഞ്ചായത്ത് ഫൈനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വാണിങ്ങൊക്കെ കൊടുത്തുകൊണ്ട് ഇനി ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പ് തന്നിട്ടുമുണ്ട്. ഇനി മുതൽ ഇങ്ങനത്തെ അവസ്ഥ അവർ തെറ്റുപറ്റിയതാണത്, ഇത് ഹോസ്പിറ്റൽ മാലിന്യമായതുകൊണ്ട് അവർ അത്ര കാര്യമാക്കാതെ ചെയ്തതാണ്. പക്ഷേ ഇത് ഇനി ആവർത്തിക്കില്ല എന്ന് അവർ ഒരു 100% ഉറപ്പ് തന്നിട്ടുണ്ട്.
കുന്നംകുളം സ്വദേശിയായ സ്ഥലമുടമയ്ക്ക് 15,000 രൂപ പിഴയും മാലിന്യം കൊണ്ടുവന്ന വാഹനത്തിന് 5,000 രൂപയും പിഴ ഈടാക്കിയിട്ടുണ്ട്. അതേസമയം ആശുപത്രി മാലിന്യമില്ലെന്നും ഭക്ഷണാവശിഷ്ടങ്ങൾ മാത്രമാണ് നിക്ഷേപിച്ചതെന്നാണ് സ്ഥല ഉടമയുടെ വാദം. NCV news, Thrithala.